എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇൻ്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല.
സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായി തുടരുകയാണ് രേണു സുധിയും കുടുംബവും. ആൽബം സോങ്സും ഷോർട്ട് ഫിലിമും ഒക്കെയായി അഭിനയരംഗത്ത് സജീവമാവുകയാണ് renu sudhi. രേണുവിനെതിരെ ആരോപണമുന്നയിച്ച് കൊല്ലം സുധിയുടെ മുൻ ഭാര്യയെന്ന് അവകാശപ്പെടുന്ന സ്ത്രീ രംഗത്ത് വന്നിരുന്നു. കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ താനായിരുന്നുവെന്നും താനുമായി പിരിഞ്ഞ ശേഷമാണ് രേണുവിനെ സുധി വിവാഹം ചെയ്തതെന്നും പേര് വെളിപ്പെടുത്താത്ത സ്ത്രീ വാദിച്ചു. രേണുവിനെയും സുധിയെയും കുറ്റപ്പെടുത്തുകയും ചെയ്തു. കൊല്ലം സുധി കടുത്ത മദ്യപാനമായിരുന്നു. തന്റെ ഭർത്താവായിരുന്ന സമയത്ത് രേണുവുമായി മോശം ചാറ്റിംഗ് ഉണ്ടായി. ആത്മഹത്യ ചെയ്ത ആദ്യ ഭാര്യയെക്കുറിച്ച് സുധി പറഞ്ഞതെല്ലാം കള്ളമാണ് എന്നിങ്ങനെയുള്ള വാദങ്ങളാണ് ഈ സ്ത്രീ ഉന്നയിച്ചത്. ഇപ്പോഴിതാ തന്റെ അച്ഛനെതിരെ ഉന്നയിച്ച ഈ വിഷയങ്ങളിൽ പ്രതികരിച്ച് കൊല്ലം സുധിയുടെ മൂത്ത മകനായ കിച്ചു സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. അച്ഛനെക്കുറിച്ച് ന്യൂസ് കേട്ട് കാണും. എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ എനിക്കറിയാവുന്നവർക്കും. ആ ഇൻ്റർവ്യൂ വീണ്ടും കുത്തിപ്പൊക്കി സംഭവമാക്കണമെന്ന് എനിക്കില്ല. പുള്ളിയെ അറിയാവുന്നവർക്ക് പുള്ളിയെ അറിയാം. ആരാണ് ജീവിതത്തിൽ ഇൻസ്പിറേഷൻ എന്ന് ചോദിച്ചാൽ അച്ഛൻ തന്നെയാണെന്നാണ് കിച്ചു മറുപടി നൽകുന്നതും. പഠിച്ചു നല്ലൊരു ജോലി സെറ്റ് ചെയ്യുക, സ്വന്തം കാലിൽ നിൽക്കുക എന്നത് ഏറ്റവും വലിയ സ്വപ്നം. സ്വന്തമായി വീട് വെക്കണമെന്നുണ്ട്. സുധിച്ചേട്ടൻ്റെ കൂട്ടുകാരുമായി കോൺടാക്റ്റ് ഉണ്ടോ എന്ന ചോദ്യത്തിനും കിച്ചു മറുപടി നൽകുന്നുണ്ട്. ഇപ്പോൾ ആരുമായും കോൺടാക്റ്റ് ഇല്ല. കാരണം എല്ലാവർക്കും അവരുടേതായ തിരക്ക് കാണും. ഞാനെന്ന് പറഞ്ഞ് എല്ലാവർക്കും നിൽക്കാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ കുടുംബമുണ്ട്. എല്ലാവർക്കും തിരക്കുകളുണ്ടെന്നും കിച്ചു പറയുന്നു. അനിയനെ കാണാൻ തോന്നുമ്പോൾ വീട്ടിൽ പോകാറുണ്ട്. അമ്മയ്ക്ക് അഭിനയ രംഗത്ത് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പോകട്ടെ. അമ്മയെ കളിയാക്കുന്നതിനെ താൻ അംഗീകരിക്കുന്നില്ല എന്നും കിച്ചു പറയുന്നു. ഇപ്പോൾ അങ്ങനെ അഭിനയിച്ച് ചിലപ്പോൾ പിന്നീട് നല്ലൊരു അവസരം വരുമ്പോൾ അമ്മ നന്നായി ചെയ്യുമായിരിക്കുമെന്നും കിച്ചു കൂട്ടിച്ചേർത്തു.